നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
വേറിട്ട രുചിയുമായി muvattupuzha യിൽ പനനൊങ്ക് താരമാകുന്നു. ചാലിക്കടവ് പാലത്തിന് സമീപമുള്ള തമിഴ്നാട് സ്വദേശി മുരുകന്റെ പനനൊങ്ക് വാങ്ങാൻ ആവശ്യക്കാരേറെയാണ്. muvattupuzha നഗരത്തിൽ പനനൊങ്ക് വിൽപ്പന സജീവമാകുന്നു. muvattupuzha ചാലിക്കടവ് പാലത്തിന് സമീപമാണ് തമിഴ്നാട് സ്വദേശി മുരുകന്റെ പനനൊങ്ക് കച്ചവടം പൊടിപൊടിക്കുന്നത്. തെങ്കാശിയിൽ നിന്നെത്തിക്കുന്ന പനനൊങ്കുമായി ഒരാഴ്ചയിലേറെയായി മുരുകൻ muvattupuzha യിൽ കച്ചവടം ആരംഭിച്ചിട്ട്. വേനൽക്കാലത്തിനവസാനം കുറച്ച് വേനൽമഴ എത്തിയെങ്കിലും പനനൊങ്കിന് muvattupuzha യിൽ ആവശ്യക്കാരേറെയാണ്. ഒരു പനനൊങ്കിന് 18 രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തുന്നത്. ഒൻപതെണ്ണം വരുന്ന ഒരു സെറ്റ് പനനൊങ്കിന് 100 രൂപയാണ് വില. നൊങ്ക് ചെത്തി കണ്ണുകൾ മാത്രമായി പ്ലാസ്റ്റിക് കവറിലിട്ടാണ് നൽകുന്നത്. വാഹനങ്ങളിൽ വരുന്നവർ കൂട്ടത്തോടെ നൊങ്ക് വാങ്ങി കൊണ്ടുപോകുന്നുമുണ്ട്. പെൺ കരിമ്പനകളിൽ നിന്ന് ശേഖരിക്കുന്ന മധുരമുള്ള നൊങ്കാണ് പാതയോരത്ത് വിൽക്കുന്നത്. കൂത്താട്ടുകുളം muvattupuzha റൂട്ടിലും കോതമംഗലത്തുമാണ് മുരുകൻ നൊങ്ക് വിൽപ്പന നടത്തുന്നത്. രാവിലെ 8 മുതൽ വൈകിട്ട് 8 വരെയാണ് കച്ചവടം. തമിഴ്നാട് സ്വദേശിയായ മുരുകൻ പെരുമ്പാവൂരിൽ താമസിച്ചാണ് ജില്ലയുടെ വിവിധയിടങ്ങളിൽ കച്ചവടം നടത്തിവരുന്നത്. 10 വർഷമായി കേരളത്തിലെ വിവിധയിടങ്ങളിലായി കച്ചവടം നടത്തി വരികയാണ് മുരുകൻ. നിരവധി പേരാണ് നൊങ്ക് വാങ്ങാനായി എത്തുന്നതെന്നും നല്ല കച്ചവടം ലഭിക്കുന്നുണ്ടെന്നും വ്യാപാരിയായ മുരുകൻ പറയുന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് 2030-ലും 2040-കളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. വരൂ, ആ കരിയറുകളെയും അവയിലേക്ക് നീളുന്ന കോഴ്സുകളെയും പരിചയപ്പെടാം. Future Careers Abroad mega seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.